ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഏതെല്ലാം വിധത്തിൽ സ്കേറ്റിങ്ങിൽ ഏതെല്ലാം വിധത്തിൽ Stop ചെയ്യാം എന്നതിനെ കുറിച്ചുള്ള വീഡിയോ ആയിട്ടാണ്. വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോയിലേക്ക് കടക്കാം. ബിഗിനേഴ്സിന് വേണ്ടിയുള്ള വീഡിയോ ആണ് ഞാൻ ഇവിടെ ചെയ്യുന്നത് കേട്ടോ. ആദ്യത്തെ ബ്രേക്ക് സിസ്റ്റം എന്ന് പറയുന്നത് ഇതേപോലെ ബ്രേക്ക് ചെയ്യാം. അത് ബാക്കിൽ റൈറ്റ് സൈഡിലായിട്ട് ഒരു കട്ടയുണ്ടാവും. ആ കട്ട നമ്മൾ ഉരച്ചതുപോലെ നിർത്തലാണ്. വീഡിയോയിൽ കാണുന്ന പോലെ ഇതേപോലെ ഉരച്ച് നിർത്തും. ഇതിന് ബ്രേക്ക് കട്ട എടുത്ത് മാറ്റിയതാണ്, ഇതിന് ഇതില്ല. നിങ്ങൾ ഇതേപോലുള്ള ബ്രേക്കുകളൊക്കെ പിടിക്കുകയാണെങ്കിൽ ഈ സ്കേറ്റ് ഷൂവിൻ്റെ ബെയറിങ്ങും അതുപോലെ തന്നെ ടയറിനൊക്കെ ഒരുപാട് ലൈഫ് കിട്ടും. പവർ സ്ലൈഡും പവർ സ്റ്റോപ്പൊക്കെ ചെയ്യുമ്പോൾ ഇതിൻ്റെ ബെയറിങ്ങൊക്കെ പെട്ടെന്ന് ഡാമേജ് ആവും. പിന്നെ അത് മാറ്റാം. അതുപോലെ വെള്ളത്തിലൂടെ എപ്പോഴും സ്കേറ്റ് ചെയ്യാതിരിക്കുക. മഴയുള്ള സമയത്ത് സ്കേറ്റ് ചെയ്യാതിരിക്കണം നല്ലത്. ബെയറിങ് പിന്നെ ക്ലീൻ ചെയ്ത് തുടച്ച് വൃത്തിയാക്കി ഓയിലൊക്കെ കൊടുത്ത് വെക്കണം, അല്ലെങ്കിൽ ബെയറിങ് കംപ്ലൈൻറ്റ് വരും. ഇപ്പം ഇത് എണ്ണായിരം രൂപയുടെ ഷൂ ആണ്. ഇതിൻ്റെ ബെയറിങ് വീല് മാറ്റണമെങ്കിൽ രണ്ടായിരം രൂപ വരും. രണ്ടാമത്തെ ബ്രേക്ക് സിസ്റ്റം എന്ന് പറയുന്നത് പ്ലോ സ്റ്റോപ്പാണ്. സ്കേറ്റ് ചെയ്യാം. ഇതിനാണ് പ്ലോ സ്റ്റോപ്പ് എന്ന് പറയുന്നത്. ഇതിനാണ് പ്ലോ സ്റ്റോപ്പ് എന്ന് പറയുന്നത്. ഇത് സ്പീഡ് അനുസരിച്ച് നിങ്ങൾക്ക് ഇതിന് മുമ്പിലത്തെ ഒരു വീഡിയോയിൽ ചോദിച്ചായിരുന്നു ഒരു സുഹൃത്ത്, സ്പീഡ് കൂടിയാൽ വീഴില്ലേ എന്നൊക്കെ. സ്പീഡ് കൂടുന്നതനുസരിച്ച് ഇങ്ങനെ നമ്മൾ രണ്ട് സ്റ്റെപ്പിൽ നിർത്താൻ പറ്റും. ഒരിക്കൽ കൂടി കാണിച്ചു തരാം. സ്കേറ്റ് ചെയ്യാം. സ്പീഡ് കൂടുന്നതനുസരിച്ച് ഇതേപോലെ രണ്ട് സ്റ്റെപ്പ് എടുത്ത് നിർത്താൻ പറ്റും. ഓക്കെ, അടുത്തത് പിസ്സ സ്റ്റോപ്പാണ്. ഇതിനാണ് പിസ്സ സ്റ്റോപ്പ് എന്ന് പറയുന്നത്. രണ്ട് ലെഗും മാറ്റി മാറ്റി നമ്മൾ അപ്ലൈ ചെയ്യണം. വി ഷേപ്പിൽ പോണ ലെഗ് എ ഷേപ്പിൽ കൊണ്ടുവന്നിട്ട് ഇതുപോലെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നിർത്താം. ഇതാണ് പിസ്സ സ്റ്റോപ്പ്. ഇത് തന്നെ നിങ്ങൾക്ക് ഒരു ഒരു ലെഗിൽ ചെയ്യാവുന്നതാണ്. സ്കേറ്റ് ചെയ്യാം, ഒരു ലെഗിൽ ഇതുമാതിരി സ്റ്റോപ്പ് ചെയ്ത് നിർത്താൻ പറ്റും. ഇതേപോലെ ഒരു ലെഗിൽ സ്റ്റോപ്പ് ചെയ്ത് നിർത്താൻ പറ്റും. പിന്നെ ഇത് ഒരു ബ്രേക്ക് സിസ്റ്റമാണ്. സ്കേറ്റ് ചെയ്യാം, ഇതേപോലെ ബ്രേക്ക് സ്റ്റോപ്പ് ചെയ്ത് നിർത്താൻ പറ്റും. ഇത് തന്നെ നിങ്ങൾക്ക് ലെഗ് മാറ്റി അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതേപോലെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. അടുത്ത ഒരു ബ്രേക്ക് സിസ്റ്റം എന്ന് പറഞ്ഞാൽ ടീ സ്റ്റോപ്പാണ്. ഇതിനാണ് ടീ സ്റ്റോപ്പ് എന്ന് പറയുന്നത്. ഇതിനാണ് ടീ സ്റ്റോപ്പ് എന്ന് പറയുന്നത്. സ്കേറ്റ് ചെയ്യാം, ഇതാണ് ടീ ടീ സ്റ്റോപ്പ് എന്ന് പറയുന്നത്. പിന്നെ അടുത്തത് കൈ കൊണ്ട് നമുക്ക് ബ്രേക്ക് ചെയ്ത് നിർത്താൻ പറ്റും. വീഡിയോയിൽ കാണുന്ന പോലെ ഇതേപോലെ ബ്രേക്ക് ചെയ്ത് നിർത്താം. വൺസ് മോർ അഗൈൻ സ്കേറ്റ് ചെയ്യാം, ഇതേപോലെ ബ്രേക്ക് ചെയ്ത് നിർത്താം. അടുത്തത് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് പവർ സ്ലൈഡാണ്.
Skate ചെയ്യാം, ഇതുപോലെ Stop ചെയ്യാവുന്നതാണ്. ഇതിനെ പവർ സ്ലൈഡ് എന്ന് പറയും. ഇത് നമ്മൾ റൈറ്റ് ലെഗ് നേരെ തിരിക്കുക, ലെഫ്റ്റ് ലെഗ് ഉടനെ തന്നെ പൊക്കിയിട്ട് വേണം ഇതുവരെ വെക്കാൻ. വീഡിയോയിൽ കാണുന്ന പോലെ ഒരിക്കൽ കൂടി കാണിച്ചു തരാം. ഇതാണ് പവർ സ്ലൈഡ്. അടുത്തത് പവർ സ്റ്റോപ്പാണ്. Skate ചെയ്യാം. ഇതിനെയാണ് പവർ സ്റ്റോപ്പ് എന്ന് പറയുന്നത്. Skate ചെയ്യാം. ഇതിനെയാണ് പവർ സ്റ്റോപ്പ് എന്ന് പറയുന്നത്. ഒരിക്കൽ കൂടി കാണിച്ചു തരാം. ഇതിനെയാണ് പവർ സ്റ്റോപ്പ് എന്ന് പറയുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.